യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമായി പ്രതീക്ഷയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സമൃദ്ധമായ വിധത്തിലും അളവിലും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. ഇന്ന് കേൾക്കുന്ന വചനവും ജീവിതത്തിലേക്കൊരു പുതിയ അനുഗ്രഹത്തെ കൊണ്ടുവരുന്ന ഒന്നായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവതീ യുവാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമ്മുടെ പ്രാർത്ഥന, നാം കേൾക്കുന്ന കാര്യങ്ങൾ എല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തലമുറയെ സ്വാധീനിക്കാതിരിക്കുകയില്ല. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാകും. നിങ്ങളെക്കുറിച്ച് നല്ല സ്വപ്നങ്ങളും നല്ല പ്രതീക്ഷകളും ഉള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് ത്യാഗത്തോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ചുറ്റും വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ചുറ്റോട് ചുറ്റും സങ്കടമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. കർത്താവെ, അവർക്ക് ആശ്വാസമാകുവാൻ, പ്രതീക്ഷയാകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്ന അനുഭവങ്ങളുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന ദൈവവചനം നമുക്ക് ശ്രദ്ധയോടെ മനസ്സിലാക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും.
അതിനെല്ലാം ആ വാക്യത്തെ ഒരു ചെറിയ വാക്കിൽ ഉൾപ്പെടുത്തിയാൽ ഇങ്ങനെയാ: അനുഗ്രഹങ്ങൾ തുറന്നു തരുന്ന ദൈവം.
ആ വാക്യത്തെ ചെറിയ വാക്കിൽ ഉൾപ്പെടുത്തിയാൽ ഇങ്ങനെയാണ്: അനുഗ്രഹങ്ങൾ തുറന്നു തരുന്ന ദൈവം, അനുഗ്രഹങ്ങൾ തുറക്കുന്ന, വഴി തുറക്കുന്ന, വാതിൽ തുറക്കുന്ന ദൈവം,
അനുഗ്രഹങ്ങളെ തുറക്കുന്ന, ആ വഴി തുറക്കുന്ന, ആ വാതിൽ തുറക്കുന്ന ദൈവം, അനുഗ്രഹങ്ങളെ തുറന്നു തരുന്ന ദൈവം.
അനുഗ്രഹങ്ങൾ തുറന്നു തരുന്ന ദൈവം.
അതല്ലേ ആ വാക്യത്തിൻ്റെ സാരാംശം.
ആ വാക്യത്തിന്റെ സാരാംശം.
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന, ഒരു പക്ഷേ
പേര് ചൊല്ലി വിളിക്കുന്ന, പക്ഷേ
ഞാൻ നിങ്ങൾ ഈ വചനമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്നെ പേര് ചൊല്ലി വിളിച്ചതാണ് ദൈവം ഈ വചനം കേൾക്കാൻ.
കേൾക്കുന്നുണ്ടെങ്കിൽ ചൊല്ലി വിളിച്ചതാണ് വചനം കേൾക്കാൻ.
നിനക്കുള്ളൊരു അനുഗ്രഹത്തെ ദൈവം തുറന്നു തരാൻ ആഗ്രഹിക്കുന്നോണ്ട്.
അനുഗ്രഹത്തെ തുറന്നു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പേര് ചൊല്ലി വിളിക്കുന്നത് വെറുതെ അല്ലല്ലോ.
പേര് ചൊല്ലി വിളിക്കുന്നത് വെറുതെ അല്ലല്ലോ.
ഒരാളെ നമ്മൾ ഇന്ന സ്ഥലത്തേക്കൊന്ന് വാ, പേര് ചൊല്ലി വിളിക്കുന്നത് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമാണ്.
ഒരാളെ സ്ഥലത്തേക്കൊന്ന് വാ, പേര് ചൊല്ലി വിളിക്കുന്നത് ലക്ഷ്യമുണ്ടെങ്കിൽ
ഒരു അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു ചോദിക്കില്ല, എന്നെ എന്തിനാ വെറുതെ വിളിച്ചത്, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
വെറുതെ വിളിച്ചത് ആവശ്യമില്ലായിരുന്നു.
പേര് ചൊല്ലി വിളിക്കുന്നത് നിന്നെ അനുഗ്രഹിക്കാനാണ്.
പേര് ചൊല്ലി വിളിക്കുന്നത് അനുഗ്രഹിക്കാൻ, പേര് ചൊല്ലി വചനം കേൾക്കാൻ ദൈവം പ്രചോദനം നൽകിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്.
പേര് ചൊല്ലി ഈ വചനം കേൾക്കാൻ ദൈവം ഒരു പ്രചോദനം നൽകിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. നിന്നെ കാത്തിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്.
നിന്നെ കാത്തിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്.
അനുഗ്രഹം നിനക്ക് വേണ്ടി ദൈവം തുറന്നു തരും.
അനുഗ്രഹം വേണ്ടി ദൈവം തുറന്നു തരും.
അനുഗ്രഹം നിൻ്റെ കുടുംബത്തിന് വേണ്ടി തുറന്നു തരും.
അനുഗ്രഹം നിന്റെ കുടുംബത്തിന് തുറന്നു തരും.
അനുഗ്രഹം നിൻ്റെ തലമുറയ്ക്ക് വേണ്ടിയുള്ള അനുഗ്രഹത്തെ ദൈവം തുറന്നു തരും.
അനുഗ്രഹം വേണ്ടിയുള്ള അനുഗ്രഹത്തെ തുറന്നു തരും.
നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർ ഈ ആലയത്തിൽ ഇന്ന് വരും, ഇപ്പോൾ ഉണ്ട്.
നിയോഗം ഒരുപാട് ഇന്ന് വരും, ഇപ്പോൾ ഉണ്ട്.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹങ്ങളെ തുറന്നു തരുന്ന ദൈവം.
അനുഗ്രഹങ്ങളെ തുറന്നു തരുന്ന ദൈവം. പ്രാർത്ഥിക്കുക, കർത്താവേ, ഇന്ന ഇന്ന കാര്യങ്ങളിൽ എൻ്റെ ദൈവീക ഇടപെടൽ ഞാൻ ആഗ്രഹിക്കുന്നു.
പ്രാർത്ഥിക്കുക, കർത്താവേ, കാര്യങ്ങളിൽ ഇടപെടൽ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഒരു ദൈവീക പ്രവർത്തനം ഞാൻ ആഗ്രഹിക്കുന്നു.
കാര്യങ്ങളിൽ ഒരു ദൈവീക പ്രവർത്തനം ഞാൻ ആഗ്രഹിക്കുന്നു.
അനുഗ്രഹങ്ങളെ എനിക്കായി എൻ്റെ കുടുംബത്തിനായി തുറന്നു തരണമേ.
എനിക്കായി എന്റെ കുടുംബത്തിനായി തുറന്നു തരണമേ.
അനുഗ്രഹത്തെ തുറന്നു തരുന്ന ദൈവം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികൾ.
അനുഗ്രഹത്തെ തുറന്നു തരുന്ന ദൈവം, പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികൾ.
അതെന്ത് നിധിയാണ്?
എന്ത് നിധി?
അന്ധകാരത്തിലെ നിധി.
അന്ധകാരത്തിലെ നിധി.
നിധി ഇരിക്കുന്നത് അന്ധകാരത്തിലെ നിധിയാ, കാണത്തില്ല.
ഇരിക്കുന്നത് അന്ധകാരത്തിലെ നിധി, കാണത്തില്ല.
ഇരുട്ടിലിരിക്കുന്ന ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ഉണ്ടോ ഇല്ലയോ അറിയത്തില്ല.
പക്ഷേ അതിപ്പോൾ ഇരിക്കുന്നത് ഇരുട്ടിലാണേലും മറഞ്ഞാണേലും കൂരാക്കൂർ ഇരുട്ടിലാണേലും അത് നിന്റെ മുമ്പിൽ തെളിഞ്ഞു വരും.
പക്ഷേ ഇരുട്ടിലാണേലും മറഞ്ഞാണേലും ഇരുട്ടിലാണേലും നിന്റെ മുമ്പിൽ തെളിഞ്ഞു വരും.
അങ്ങനെ ഒരു നന്മ കൺമുമ്പിൽ തെളിഞ്ഞു വരും.
അങ്ങനെ ഒരു നന്മ തെളിഞ്ഞു വരും.
അന്ധകാരത്തിലെ നിധികളും പിന്നെയോ രഹസ്യ ധനശേഖരവും ദൈവമായ ഞാൻ നിനക്കു തരും.
അന്ധകാരത്തിലെ നിധികളും പിന്നെയോ ശേഖരവും ദൈവമായ ഞാൻ നിനക്കു തരും.
ചിന്തിക്കുന്നതിനപ്പുറമായി നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, പ്രതീക്ഷയ്ക്കപ്പുറമായി ദൈവം നിന്നെ കരുതുന്ന ദൈവം.
അപ്പുറമായി നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, പ്രതീക്ഷയ്ക്കപ്പുറമായി ദൈവം കരുതുന്ന ദൈവം.
ആ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്ന കുട്ടികളോട്, തലമുറയോടൊക്കെ പറയട്ടെ, നിങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവ്, പഠിക്കാനുള്ള ഓർമ്മശക്തി, ശ്രദ്ധ, അതെല്ലാം ദൈവം അനുഗ്രഹമായി തുറന്നു തരട്ടെ.
ആ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്ന കുട്ടികളോട്, തലമുറയോടൊക്കെ പറയട്ടെ, പഠിക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി, തുറന്നു തരട്ടെ.
ഓരോ വിഷയങ്ങളും പഠിച്ച് അസാധാരണമായൊരു വിജയം നേടിയെടുക്കണം.
ഓരോ വിഷയങ്ങളും വിജയം നേടിയെടുക്കണം.
ഉയരങ്ങളിലെത്താൻ ഓരോ ദിവസത്തെയും അധ്വാനം കാരണമാകണം.
ഉയരങ്ങളിലെത്താൻ ഓരോ ദിവസവും കാരണമാണ്.
നിങ്ങളുടെ ബുദ്ധിയിൽ, ശക്തിയിൽ, കഴിവിൽ, സ്വഭാവത്തിലൊക്കെ അനുഗ്രഹം വന്നു ചേരണം.
നിങ്ങളുടെ ബുദ്ധിയിൽ, ശക്തിയിൽ, കഴിവിൽ, സ്വഭാവത്തിലൊക്കെ അനുഗ്രഹം വന്നു ചേരണം.
രഹസ്യ ധനശേഖരവും അന്ധകാരത്തിലെ നിധികളും നിങ്ങൾ അനുഭവിക്കാൻ കഴിയും.
ധനശേഖരവും അന്ധകാരത്തിലെ നിധികളും അനുഭവിക്കാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തമായ സഹായം നിനക്ക് ലഭിക്കും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ശക്തമായ സഹായം നിനക്ക് ലഭിക്കും.
പ്രിയപ്പെട്ട മാതാപിതാക്കളായിരിക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ടായിരിക്കും വേദപുസ്തകത്തിൽ, അല്ലെങ്കിൽ മനസ്സിലെങ്കിലും ഓർക്കുന്നുണ്ടാകും.
മാതാപിതാക്കളായിരിക്കും നിങ്ങളുടെ പേരുകൾ ഓർക്കുന്നുണ്ടാവും.
അവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഒരുപക്ഷെ അവരെക്കുറിച്ചുള്ള ചില വേദനകൾ, ഒരുപക്ഷെ അവരെക്കുറിച്ചുള്ള ചില വേവലാതികൾ, ടെൻഷൻ എല്ലാം പ്രാർത്ഥിക്ക്.
സ്വപ്നങ്ങൾ, വേദനകൾ, വേവലാതികൾ, ടെൻഷൻ എല്ലാം പ്രാർത്ഥിക്കും.
ദൈവം അനുഗ്രഹത്തെ തുറന്നു തരുമെന്ന് വേദപുസ്തകത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
തുറന്നു തരും. ഉറപ്പ് നൽകിയിട്ടുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അന്ധകാരത്തിലായിരിക്കുന്നതിലും രഹസ്യത്തിലാ ഉള്ളതെങ്കിലും അത് അനുഗ്രഹമായി നിനക്കത് വെളിപ്പെട്ടു വരും.
അന്ധകാരത്തിലായിരിക്കുന്ന ഉള്ളതെങ്കിൽ അനുഗ്രഹമായി വെളിപ്പെട്ടു വരും.
നിനക്കത് ദൈവം തുറന്നു തരും.
തുറന്നു തരും.
എനിക്കത് ശരിയാകുമോ, കിട്ടുമോ, ആ കാര്യം നടക്കുമോ, ആ കാര്യം ശരിയാകുമോ?
ശരിയാകുമോ, കിട്ടുമോ, ശരിയാകുമോ?
ദൈവവചനം ഉറപ്പ് തരുന്നു, നീ വിജയിക്കും, നീ വിജയിക്കും.
നീ വിജയിക്കും, വിജയിക്കും.
കാരണം അനുഗ്രഹം ദൈവം തുറന്നു തരാൻ ആഗ്രഹിക്കുന്നു.
തരാൻ ആഗ്രഹിക്കുന്നു.
അനുഗ്രഹത്തെ നിന്റെ കുടുംബത്തിനായി തുറന്നു തരാൻ ആഗ്രഹിക്കുന്നു.
അനുഗ്രഹത്തെ തുറന്നു തരാൻ ആഗ്രഹിക്കുന്നു.
അനുഗ്രഹത്തെ നിന്റെ ആരോഗ്യത്തിലേക്ക്, നിന്റെ ശുശ്രൂഷയിലേക്ക്, നിന്റെ ബിസിനസ്സിലേക്ക്, വരുമാന മാർഗങ്ങളിലേക്ക് അനുഗ്രഹത്തെ തുറന്നു തരാൻ, അനുഗ്രഹത്തെ തുറന്നു തരാൻ ദൈവം ആഗ്രഹിക്കുന്നു.
ആരോഗ്യത്തിലേക്ക്, ശുശ്രൂഷയിലേക്ക്, ബിസിനസ്സിലേക്ക്, മാർഗങ്ങളിലേക്ക് അനുഗ്രഹത്തെ തുറന്നു തരാൻ, അനുഗ്രഹത്തെ തുറന്നു തരാൻ ദൈവം ആഗ്രഹിക്കുന്നു.
അതെത്ര അന്ധകാരത്തിലായിരിക്കുന്നതിലും അത് വെളിച്ചത്തിലേക്ക് വരും.
അന്ധകാരത്തിലായിരിക്കുന്നതിൽ അത് വെളിച്ചത്തിലേക്ക് വരും.
അത് നിന്റെ കൺമുമ്പിൽ കാണും, അറിയും, അനുഭവിക്കാൻ ഇടവരും.
അനുഭവിക്കാൻ ഇടവരും.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോവുക.
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്നത് അനുഗ്രഹത്തെ തുറന്നു തരാനാണ്.
അനുഗ്രഹങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്നത് അനുഗ്രഹത്തെ തുറന്നു തരാനാണ്.
പേര് ചൊല്ലി വിളിക്കുന്നോണ്ടായിരിക്കും, അങ്ങനെ ഒരു പ്രചോദനം കിട്ടുന്നോണ്ടായിരിക്കും നിങ്ങൾ ഈ വചനം കേട്ടത്, അയച്ചു കൊടുത്തതൊക്കെ.
പേര് ചൊല്ലി വിളിക്കുന്നോണ്ടായിരിക്കും പ്രചോദനം കിട്ടുന്നോണ്ടായിരിക്കും നിങ്ങൾ ഈ അയച്ചു കൊടുത്തതൊക്കെ.
ഒരുപക്ഷെ ഈ ആലയത്തിൽ വന്നത്, ഇന്ന് വരെ ഈ ആലയത്തിൽ വന്ന സകല നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പക്ഷേ വരെ നിയോഗങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഈ ആലയത്തിൽ ഇന്ന് വരെ ഇവിടെ വന്ന് എഴുതിയിട്ട നിയോഗങ്ങൾ, ഫോണിലൂടെ വാട്സപ്പിലൂടെ അയച്ച നിയോഗങ്ങൾ, ഇമെയിലിലൂടെ അയച്ച നിയോഗങ്ങൾ, പ്രാർത്ഥനാ സഹായങ്ങൾ, സകല നിയോഗങ്ങളെയും നോക്കിയിട്ട് ഈ വചനത്തിലൂടെ പറയുന്നു, കർത്താവെ, ഈ നിയോഗങ്ങളിലേക്ക് അനുഗ്രഹങ്ങളെ തുറന്നുവിടണമേ.
നിയോഗങ്ങൾ, സഹായങ്ങൾ, നിയോഗങ്ങളെ കർത്താവേ, നിയോഗങ്ങളിലേക്ക് തുറന്നുവിടണമേ.
ഈ നിയോഗം സമർപ്പിച്ച വ്യക്തികളിലേക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കണമേ.
നിയോഗം സമർപ്പിച്ച വാതിൽ തുറക്കണമേ.
അനുഗ്രഹം തുറന്നു തരണമേ.
അനുഗ്രഹം തുറന്നു തരണമേ.
സൗഖ്യം തുറന്നു തരണമേ.
തുറന്നു തരണമേ.
വിടുതൽ തുറന്നു തരണമേ.
തരണമേ.
അനുഗ്രഹത്തെ, ആ വാതിലിനെ തുറക്കണമേ.
വാതിലിനെ തുറക്കണം.
കൽക്കുരിശിൽ എഴുതി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ, പ്രത്യേകിച്ച് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സ്കൂളിൽ പോകുന്നവർ, പോകാറായിട്ടില്ലാത്തവർ, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സ്കൂളിൽ പോകാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, സകലരെയും ഞങ്ങൾ ഓർക്കുന്നു.
പ്രാർത്ഥിച്ചവർ, യോഗത്തിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ, തലമുറകൾക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്കൂളിൽ പോകുന്നവർ, പോകാറായിട്ടില്ലാത്തവർ, കഴിയാത്ത കുഞ്ഞുങ്ങൾ, സകലരെയും ഞങ്ങൾ പരിശുദ്ധാത്മാവെ അവരെ ദൈവശക്തിയാൽ നിറയ്ക്കണമേ, സ്വഭാവം അവർക്ക് കൊടുക്കണമേ.
പരിശുദ്ധാത്മാവെ നിറയണമേ, അവരെ ദൈവശക്തിയാൽ നിറയ്ക്കണമേ, നല്ല സ്വഭാവം അവർക്ക് കൊടുക്കണമേ. ഉഴപ്പിപ്പോകാൻ ഇടയാകരുത്, വഴിതെറ്റിപ്പോകാൻ ഇടയാകരുത്.
പോകാൻ ഇടയാകരുത്, വഴിതെറ്റിപ്പോകാൻ ഇടയാകരുത്.
മദ്യത്തിലോ മയക്കുമരുന്നിലോ ലഹരിക്കോ ഒന്നും അടിമകളാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകരുത്.
മദ്യത്തിലോ മയക്കുമരുന്നിലോ ഒരു സാഹചര്യവും പൊതിഞ്ഞ് സംരക്ഷിക്കണം.
അവരെ അങ്ങ് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ആപത്ഘട്ടങ്ങളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണം.
പ്രലോഭനങ്ങളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ, പൊതിഞ്ഞ് സംരക്ഷിക്കണമേ.
പ്രലോഭനങ്ങളിൽ പൊതിഞ്ഞ് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ.
ദൈവത്തിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ ഒരു പൊതിയൽ അവർ അനുഭവിക്കട്ടെ, അവർ അനുഭവിക്കട്ടെ.
ദൈവത്തിന്റെ ഒരു അവർ അനുഭവിക്കട്ടെ, അവർ അനുഭവിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഈ വചനം കേട്ട ഈ കുടുംബത്തെ, ആ പേരെഴുതി വെച്ച് സമർപ്പിക്കുന്ന ഈ മാതാപിതാക്കളെ, ആ പേരെഴുതി വച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കേട്ട ഈ കുടുംബത്തെ, പേരെഴുതി വെച്ച് സമർപ്പിക്കുന്ന മാതാപിതാക്കളെ, പേരെഴുതി വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ മിടുക്കരാകും, ദൈവാനുഗ്രഹമുള്ളവരാകും.
നിങ്ങൾ മിടുക്കരാകും, ഉള്ളവരാകും.
ആ ഒരു വിളക്ക് പോലെ നിങ്ങൾ പുരമുകളിൽ പ്രകാശിക്കുന്ന വിളക്ക് പോലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും.
വിളക്ക് പോലെ പുരമുകളിൽ പ്രകാശിക്കുന്ന പോലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാ സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കൈയിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എന്ന പോലെ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്ന ധനവും നിന്റെ കയ്യിൽ ഉണ്ടാകട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടാകട്ടെ, സമാധാനത്തോടെ ആയിരിക്കട്ടെ.
ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം ധനവും നിന്റെ കയ്യിലുണ്ടാകട്ടെ, ഭവനത്തിലുണ്ടാകട്ടെ, സമാധാനത്തോടെ ആയിരിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുങ്ങളുടെ പേരുകളെ മനസ്സിലോർത്ത് പറഞ്ഞ് ഈ വചനത്തിലൂടെ എൻ്റെ കുഞ്ഞുങ്ങളുടെ മേലെ ഒരു അനുഗ്രഹമുണ്ടാകട്ടെ, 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 ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മനസ്സിലോർത്ത് പറഞ്ഞു, അനുഗ്രഹമുണ്ടാകട്ടെ, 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 ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
സാധ്യമായി അയച്ചു കൊടുക്കുക.
അനുഗ്രഹത്തിൻ്റെ വാതിലിനെ തുറന്ന് അനുഗ്രഹത്തെ കൊടുക്കുന്ന ദൈവം, അത് വിശ്വസിച്ചേറ്റെടുക്കുക.
വാതിലിനെ തുറന്ന് അനുഗ്രഹത്തെ കൊടുക്കുന്ന ദൈവം വിശ്വസിച്ചേറ്റെടുക്കുക.
നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നെല്ലാവരും പ്രാർത്ഥിക്കും.
എല്ലാവരും പ്രാർത്ഥിക്കും.
നിങ്ങളെ സമൃദ്ധമായ ദൈവം അനുഗ്രഹിക്കട്ടെ.
സമൃദ്ധമായി ദൈവം നാളെ അഞ്ചരയ്ക്ക് കാണാൻ, വചനം കേൾക്കാൻ സമയവും ഉണ്ടാകട്ടെ.
നാളെയും അഞ്ചരയ്ക്ക് കാണാൻ, വചനം കേൾക്കാൻ ഭാഗ്യവും അവസരവും സമയവും ഉണ്ടാകട്ടെ. ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിൽ ഇടതടവില്ലാതെ വചനം കേൾക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ.
ഞായറാഴ്ച ഇല്ലാതെ ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ.
പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളങ്കയിൽ എന്ന പോലെ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.